ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വെജിറ്റബിൾസ് പരിചയപ്പെട്ടാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ വെജിറ്റബിൾ ടൊമാറ്റോ, തക്കാളി.
ടൊമാറ്റോ, തക്കാളി.
പൊട്ടാറ്റോ, ഉരുളക്കിഴങ്ങ്.
പൊട്ടാറ്റോ, ഉരുളൻകിഴങ്ങ്.
ഒണിയൻ, സവാള.
ഓണിയൻ, സവാള.
കാരറ്റ്, ഇതിന് മലയാളത്തിലും കാരറ്റ് എന്നാണ് പറയുന്നത്.
കാരറ്റ്.
ബീട്രൂട്ട്.
ബീറ്റ്റൂട്ട്.
ബീൻസ്, പയർ.
ബീൻസ്, പയർ.
കുക്കുംബർ, വെള്ളരി.
കുക്കുംബർ, വെള്ളരി.
പംകിൻ, മത്തൻ.
പംകിൻ, മത്തൻ.
ബ്രിഞ്ചൽ, വഴുതന.
ബ്രിഞ്ചൽ, വഴുതന.
ലേഡീസ് ഫിംഗർ, വെണ്ട.
ലേഡീസ് ഫിംഗർ, വെണ്ട.
യാം, ചേന.
യാം, ചേന.
കോളിഫ്ലവർ.
കോളിഫ്ലവർ.
കാബേജ്, മുട്ടക്കോസ്.
കാബേജ്, മുട്ടക്കോസ്.
കോൺ, ചോളം.
കോൺ, ചോളം.
ഷലോട്ട്, ചുവന്നുള്ളി.
ഷലോട്ട്, ചുവന്നുള്ളി.
ജിഞ്ചർ, ഇഞ്ചി.
ജിഞ്ചർ, ഇഞ്ചി.
ഗാർലിക്, വെളുത്തുള്ളി.
ഗാർലിക്, വെളുത്തുള്ളി.
സ്വീറ്റ് പൊട്ടാറ്റോ, മധുരക്കിഴങ്ങ്.
സ്വീറ്റ് പൊട്ടാറ്റോ, മധുരം കിഴങ്ങ്.
ബിറ്റർ ഗോർഡ്, പാവയ്ക്ക.
ബിറ്റർ ഗോർഡ്, പാവക്ക.
ഡ്രംസ്റ്റിക്, മുരിങ്ങക്കായ്.
ഡ്രംസ്റ്റിക്, മുരിങ്ങക്കായ്.
സ്പിനാച്ച്, ചീര.
സ്പിനാച്ച്, ചീര.
ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.